കാരണം എത്ര ആളുണ്ട് മുശാവറയിൽ. സുലൈമാൻ ഉസ്താദിനെ അതിലൊന്നും നിങ്ങൾ കൂട്ടണ്ട. അതൊക്കെ ഒരു അകക്കാമ്പുള്ള നല്ല വിനയമുള്ള ഇ കെ ഉസ്താദിന്റെയും ചെറുശ്ശേരി ഉസ്താദിന്റെ ഒക്കെ കൂടെ കൂട്ടി പറയാൻ പറ്റുന്ന ഒരു ആലിമാണ് അവരൊക്കെ. അതൊക്കെ മശായിഖുമാർ ഞങ്ങൾക്ക് കൃത്യമായി അത് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അവരുടെ ശ്രേഷ്ഠതയും പവറും മഹത്വവും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ വ്യക്തിപരമായിട്ടാണ് ഈ വിഷയം വ്യക്തിപരമുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് സുലൈമാൻ ഉസ്താദിന്റെ വ്യക്തിത്വത്തെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യക്തി എന്നതിൽ തന്നെയാണല്ലോ കേന്ദ്രീകരിക്കുന്നത് എന്നും ഈ സമൂഹം. സംഘടന മതി, വ്യക്തി വേണ്ടാന്ന് ഇനിയിപ്പോ നിങ്ങളൊരു പുതിയ ഉസൂലുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോ മഹാനരായ
അതെങ്ങനെ ചങ്ങായിയെ സുലൈമാൻ സാജ് വലിയ മഹത്വം പറഞ്ഞില്ലേ? സുലൈമാൻ സാജ് സി എം വലുതാനെ കുറ്റം പറഞ്ഞ ആളല്ലേ? അങ്ങനെ കോയപ്പാപ്പാനെ കുറ്റം പറഞ്ഞ ആളല്ലേ? അതല്ലേ മറ്റേ മൊയന്ത് കുഞ്ഞേമ് പ്രസംഗിച്ച് കഴിഞ്ഞല്ലോ പള്ളിക്കാ സാർ വെച്ച് അല്ലേ? അപ്പൊ സി എം വലുതാനെ കുറ്റം പറഞ്ഞാൽ മഹാനാവൂലേ? അന്ന് ഓനക്ക് അങ്ങനെ എൻ്റെ കാട്ടുകെല്ലാം വരച്ചു കൊടുത്ത് ഏ ആ വരച്ചു കൊടുത്ത അനുസരിച്ചല്ലോ പറഞ്ഞേ. പിന്നെ മറ്റേ മൊയന്തുണ്ടല്ലോ, ആ പൊലമ്മ എന്ത് സമത് വമ്പൈസേ ഓൻ പറഞ്ഞേ മരക്കൈതാണ് സുലൈമാൻ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ് പിരാന്താണ്, ഏ പിരാന്തം വർത്താനം പറഞ്ഞ ആളാണ് നിങ്ങളെ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് അവൻ പുത്തനത്താനെ പ്രസംഗിച്ചില്ലേ? ആദ്യം ആ ഹംക്കിങ്ങളോടൊക്കെ തിരുത്താൻ പറയടാ. ഈ പറഞ്ഞതിൽ എനിക്ക് വലിയ വിശ്വാസം ഉണ്ടെങ്കിൽ ഇതൊന്നും ഹൽക്കുന്ന് കീപ്പടക്കി പറയില്ല എന്ന് ഞങ്ങൾക്കറിയടോ. എനിക്ക് ഇതിന്റെ മുമ്പ് എത്ര ആളെ പറ്റി, എ പി സ്ഥാനെ പറ്റിയും എത്ര ആൾക്കാരെ പറ്റി ഈ നാവുകൊണ്ട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതേ നാവുകൊണ്ട് ജി ഇന്നെന്തെല്ലാം പറയണ്ടേ? ഏ എന്നെ ആൾക്കാർ മറ്റേ വിളിച്ചുള്ളൂ. ആ നാല് കാലും വാലുള്ള സാധനത്തിന്റെ പേര് വിളിച്ചില്ലേ? വെറുതെ അല്ല വിളിക്കണ്ടേ, സ്ഥിരത വേണടോ. നിങ്ങളെ വെറുതെ അല്ല ആൾക്കാർ വിളിക്കണ്ടേ? അത് ഇനി ഏതെങ്കിലും ആൾക്കാരൊക്കെ വിളിക്കും. കാരണം എന്താ അത്രയും അതപ്പതിച്ച് ചോദിക്കണേ? ആ പറഞ്ഞ സാധനത്തിനാടി അതപ്പതിച്ചാ പിന്നെ അതിലും ഭേദം ആ പറഞ്ഞ സാധനങ്ങളാ. ആ സാധാരണക്കാരെ ആൾക്കാർ വിളിച്ചില്ലേ, അതാണ് അതിലും ഭേദം. ആ സമത് പറഞ്ഞതും കുഞ്ഞമ്മ പറഞ്ഞതും കേട്ടോളി, വരച്ചു കൊടുത്തിരുന്നല്ലോ. അപ്പൊ ഈ പൂത്താക്കാരെ വരച്ചു കൊടുത്തേ അത് പറയും പൂത്ത് വിളിച്ചിന് പ്രശ്നമാക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചിരുന്നു പൂത്തുന്ന്. എന്റെ കുഞ്ഞമ്മ വിളിച്ച ക്ലിപ്പ് തന്നിട്ടില്ലേ? എന്റെ ഓൻ്റെ അതേ വർഗത്തിൽപ്പെട്ട ആൾക്കാരനെ കേട്ടിട്ടില്ലേ ഓനത് പറയണ്ടേ? അത് പറയണത് മറുപടി.
തോന്നിവാസം പറയേ. അപ്പൊ ആ പാരമ്പര്യത്തിലുള്ള അഹ്സനി ഇനിയിപ്പൊ നിങ്ങള് നല്ലതല്ല എന്ന് പറഞ്ഞ ആർക്ക് വേണം നിങ്ങളെ സർട്ടിഫിക്കറ്റ്? ഓ, നിങ്ങളിപ്പോ നല്ലതല്ല എന്ന് പറഞ്ഞ നിങ്ങള് നല്ലതല്ല എന്ന് പറഞ്ഞോണ്ടാന്ന് ഒന്നുകൂടി ഉഷാറായത്. ആ നല്ലതല്ല എന്ന് പറഞ്ഞ നാക്കൊണ്ട് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ലല്ലോ. എന്താ എങ്ങനെ കോയപ്പാപ്പാനെ പറ്റി പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? എന്താ മടവൂരി ശൈഖുനാനെ കുറിച്ച് പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? അതൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി, ആരാണെങ്കിലും. വലൗക്കാന ആരൻ ഔ എവനൻ, അവിടെ നോട്ടൊന്നുമില്ല അവിടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കുക. എന്നിട്ട്
ഒരു പ്രസിഡന്റിന്റെ കഥ നോക്കിയാ നിങ്ങൾ തനി ഭ്രാന്തല്ലേ ഈ സംസാരമൊക്കെ.
നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങൾ പറയുന്നു. നമ്മളെന്താ ചെയ്യുക? ആ പറഞ്ഞ ആള് ആധികാരികമായിട്ടാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ ആധികാരികമായി തന്നെ മറുപടി പറയും. അല്ലാത്തത് പിന്നെ പരിഗണിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ആരെന്തോ പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പിന്നെ അതിനല്ലേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ
എന്നാ പിന്നെ എന്തിനാണ് ഈ ഇന്നത് വിളിച്ചു ഇന്നത് വിളിച്ചു കണ്ടില്ലേ എന്ന് പറഞ്ഞ് നടക്കണേ? ഏതാ സാധാരണക്കാര് എവിടെ എന്താ പറഞ്ഞേ അതിന്റെ വയറ്റിലല്ല ഇപ്പൊ നടക്കണ്ടേ, ആ ക്ലിപ്പിട്ട് നടക്കല്ലേ. അപ്പൊ അനക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കണ്ടാലേ, എന്തെങ്കിലും സാധാപക്ക കിട്ടുമെന്ന് കണ്ടാൽ തുമ്പാറിട്ടാലും മതി എനിക്ക്, അതിമ പിടിച്ച് തൂങ്ങും ചെയ്യും. ഏതാ ക്ലിപ്പിട്ട് നടക്കുക. എന്നാ എനിക്ക് എതിരാന്ന് കണ്ടാലോ, എനിക്ക് അതിൽ ക്ലച്ച് കിട്ടൂലെന്ന് കണ്ടാൽ ഇനി എത്ര വലിയ സംഗതിയായാലും ഇത് ആ വൈക്കിൽ വരൂല. കയറിട്ട് വലിച്ചാലും അല്ലാണ്ട് കിട്ടൂല. ഇപ്പൊ സാധാരണക്കാരെ രണ്ട് ആൾക്കാർ എത്തോ വിളിച്ചു എന്ന് പറഞ്ഞാണ്ട് പിന്നെ അത് വിളിച്ചു പിന്നെ അത് വിളിച്ചു എന്ന് പറഞ്ഞാണ്ട് നടക്കുക നോവിച്ചിക്കാണ്ട്. അവിടെ വിളിച്ചോട്ടോ അനക്കെത്താ അങ്ങനെ എന്തെല്ലാം മാരെല്ലാം എവിടെല്ലാം വിളിക്കണ്ടേ, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ എന്തെല്ലാം വരുന്നുണ്ട്, അതിന്റെ പിന്നിൽ പോലാ ഇജി പറഞ്ഞ കണക്കിന്. ഇപ്പൊ മറ്റൊരു വിളിച്ചു പറഞ്ഞ് നോവിച്ച് കിടക്കുക, ആൾക്കാർ ഇനിയും വിളിച്ചോടോ. ഏ ഓല് ഇനിയും വിളിച്ചു. കാരണം എന്താ, ഓലെ ക്ലിപ്പിട്ടുകാട് പറയില്ലേ, ഓലോട് പറഞ്ഞാൽ മറ്റുള്ളവർ കളിക്കണ മാതിരിയല്ലേ കാരണം നാടന്മാരുടെ ആൾക്കാർ കളിച്ചിട്ട് വിവരം അറിയും. ഓല് ടൗസറാണ്ട് കളിച്ചു, ഓല് പറഞ്ഞ പോലെ എനിക്ക് വരാൻ കഴിയോ? എൻ്റെ ഈ നാവൊന്നും ഓലടി നടക്കില്ല, അത് മനസ്സിലാക്കി പോയല്ലേ. ഒരു കീച്ചു പോലും മാനം കെടും നാറും. ഇപ്പൊ തന്നെ ചങ്ങായിൻ്റെ അടി നാറിയില്ലേ, ഓൻ ബാക്കി തരാൻ നിൽക്കുക മറ്റാളും. അത് തരൂലേ ഓൽക്ക് തരത്ത് എന്നെ പോലത്തെ ആൾക്കാർ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടോട്ട് പോവാണ്.